ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് റവ വെച്ചുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. കറിയില്ലാതെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ബൗളെടുത്തു. അതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ഇതിലേക്ക് ചേർക്കാം. ഇനി അര കപ്പ് തൈരും കൂടി ചേർക്കുക. പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിതാ ഒരു പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം, എരിവിനനുസരിച്ചുള്ളത് ആവശ്യത്തിന് എടുക്കാം. അതും മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുകയും ചെയ്യും. ഞാൻ ജസ്റ്റ് ഒരു കല്ലിൽ വെച്ചാണ് ചതക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലാവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഞാൻ ഫസ്റ്റിൽ ചേർത്ത് കൊടുത്തു, ഒന്ന് ടോട്ടലി മിക്സ് ആക്കി കൊടുത്തു. ഇതിലേക്ക് ടോട്ടൽ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള പൊടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ബാക്കി അര കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചൊഴിക്കാനുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു മിക്സിങ്ങും കൂടി കഴിഞ്ഞാൽ നമുക്കിതാ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെയൊരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. എന്നിട്ടത് മുഴുവനായിട്ടും ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ റവ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുഴുവനായിട്ടൊന്ന് ഒരുപോലെ ആക്കി കൊടുക്കുക. ഇനിതാ ആവിയിലല്ലേ നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെച്ച് അതൊന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ഇതാ കുറച്ച് മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി, അതൊന്ന് ഇതിൻ്റെ മേലേക്ക് കുറച്ചിങ്ങനെ വിതറി കൊടുക്കാം. വെന്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് തന്നെ കുറച്ച് രസമാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ ഇഡ്ഡലിത്തട്ടിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഫസ്റ്റ് ഒന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടിട്ടുണ്ടായിരുന്നു ഇത്. എന്നിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് കത്തി വെച്ച് ഇളക്കി കൊടുത്തു. അതിന് ശേഷം പ്ലേറ്റിൽ തട്ടിക്കൊടുത്തു. അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഒരു ചട്ടുകം വെച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. തിരിച്ചിടുമ്പോഴേ അതിൻ്റെ സൈഡൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണിത്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.